മഹാത്മാ അയ്യങ്കാളി ജന്മജയന്തിയോടനുബന്ധിച്ച് വിടുതലൈ ചിരുതൈകൾ കക്ഷിയെന്ന VCK Harippad സമ്മേളനം സംഘടിപ്പിച്ചു. VCK ജില്ലാ കൺവീനർ പ്രശാന്ത് പത്തിയൂർ ഉദ്ഘാടനം ചെയ്തു.
വിടുതലൈ ചിരുതൈകൾ കക്ഷി എന്ന VCKയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യൻകാളി ജന്മജയന്തിയോടനുബന്ധിച്ച് ഹരിപ്പാട്ട് സമ്മേളനം നടന്നു. VCK ജില്ലാ കൺവീനർ പ്രശാന്ത് പത്തിയൂർ ഉദ്ഘാടനം നിർവഹിച്ചു. അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ജീവിത പുരോഗതിയെ ബാധിക്കുന്ന സുപ്രീം കോടതി വിധി കേന്ദ്ര സർക്കാർ പുനഃപരിശോധിച്ച് പാർലമെന്റിൽ നിയമം പാസാക്കണമെന്ന് VCK ആവശ്യപ്പെട്ടു. മീഡിയ കോർഡിനേറ്റർ ബാലൻ അരൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ചെയർമാൻ KT Surendran രാഷ്ട്രീയ വിശദീകരണം നടത്തി. ന്യൂനപക്ഷ പട്ടിക വിഭാഗങ്ങളുടെ താമസ സ്ഥലം 2008-ലെ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ പരിധിയിലായതിനാൽ ജനങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും ഇതിനെതിരെ നിയമ ഭേദഗതി കൊണ്ടുവരണമെന്നും യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിൽ AK Soman, BR Rajeesh, S Siddharthan, Subhash Naga, K Udayakumar, Sarasappan Cherthala, K Vinod, Kanjoor Karthikeyan തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Harippad.